യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. I am the light of the world. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചം ഉള്ളവർ ആകും. ലോകത്തിൽ അനവധി മത നേതാക്കന്മാരും അനവധി ആൾ ദൈവങ്ങളും ഉടലെടുത്തിട്ടുണ്ടെങ്കിലും ദൈവമായവൻ, സാക്ഷാൽ ദൈവമായവൻ വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഉറപ്പോടെ പറഞ്ഞ ഒരു വാഗ്ദത്തമാണ് ഞാൻ, ഞങ്ങളല്ല, ഞാൻ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് ഹോരേബിൻ്റെ പർവ്വതമുകളിൽ വെച്ച് മുൾപ്പടർപ്പിനകത്ത് കത്തുന്ന തീയുടെ നടുവിൽ മോശയോട് പറഞ്ഞ അതേ ദൈവം ഈ ഭൂമിയിൽ വേഷത്തിൽ മനുഷ്യനായി വന്ന് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ആരോ, അതിൽ ജാതിയില്ല, അതിൽ മതമില്ല. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചം ഉള്ളവൻ ആകും. ഞാൻ ഇസ്രായേലിൻ്റെ വെളിച്ചമെന്നല്ല പറഞ്ഞത്. ഞാൻ ജെറുസലേമിൻ്റെയോ കബർന്നഹോമിൻ്റെയോ ഗലീലയുടെയോ വെളിച്ചമെന്നല്ല പറഞ്ഞത്. ഞാൻ അമേരിക്കയുടെ വെളിച്ചമെന്നല്ല പറഞ്ഞത്. യേശു കർത്താവ് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. ഈ ലോകം ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുമ്പോൾ, അന്ധകാരങ്ങൾ ഈ ലോകത്തിൽ അതിശക്തമായി തേർവാഴ്ച നടത്തുമ്പോൾ, കുടുംബങ്ങളെ ഇരുട്ടുകൾ മൂടിപ്പിടിക്കുമ്പോൾ, തലമുറകളെ അടുത്ത ജനറേഷൻസിനെ ഇരുട്ട് മൂടിപ്പിടിക്കുമ്പോൾ, വ്യക്തി ജീവിതങ്ങളെ ഇരുട്ട് മൂടിപ്പിടിക്കുമ്പോൾ, ഇരുട്ടിനെ തോൽപ്പിക്കുവാൻ വെളിച്ചത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ആ വെളിച്ചം ഈ ലോകത്തിലേക്ക് വന്ന ഒരേ ഒരു വെളിച്ചം, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം, അത് ഒരുവൻ മാത്രമാണ്. അത് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്താണ് ഇരുളിന്റെ പ്രത്യേകത? നിങ്ങളൊരു മുറിക്കകത്തിരിക്കുമ്പോൾ നിങ്ങളുടെ മുൻപിൽ, നിങ്ങൾ ആ മുറിക്ക് വരുന്നതിന് മുൻപ്, ആ റൂമിലേക്ക് വരുന്നതിന് മുൻപ് ആ ഡൈനിങ് ടേബിളിനകത്ത് വിഭവസമൃദ്ധമായ സദ്യയും പലഹാരങ്ങളും ഫ്രൂട്ട്സും ഒത്തിരി നന്മകളും നിറച്ചു വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കായി പല ഗിഫ്റ്റുകൾ ആ റൂമിൽ വെച്ചിട്ട് ആ മുറി നിറയെ കൂരിരുട്ട് ബാധിച്ച് നിൽക്കുമ്പോൾ നിങ്ങളെ ആ മുറിക്കകത്ത് കയറ്റിവിട്ടാൽ നിനക്കൊരുക്കിയിരിക്കുന്നതൊന്നും നിനക്ക് കാണുവാൻ കഴിയുകയില്ല, മുൻപോട്ട് പോകാൻ കഴിയത്തില്ല. എപ്പോഴും ഇരുട്ടിൻ്റെ പ്രശ്നം, ഇരുട്ട് നമ്മുടെ വേഗത കുറയ്ക്കും. പെട്ടെന്ന് വീട്ടിൽ നിൽക്കുമ്പോൾ കരണ്ട് പോയാൽ, ലൈറ്റ് പോയാൽ പെട്ടെന്ന് നമ്മുടെ വേഗത കുറയും, നമ്മളെ സ്ലോ ആക്കും, നമ്മളെ അത് സ്ലോ ഡൗൺ ആക്കും. എന്നാൽ ഒരു ടോർച്ച് കത്തിക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ വേഗത വർദ്ധിക്കുവാനിടയായിത്തീരും, നമ്മുടെ വേഗത വർദ്ധിക്കാനിടയായി. ഇന്ന് പകലിൽ ആത്മാവ് ചിലരോട് പ്രവചിക്കുന്നു, നിന്നെ സ്ലോ ഡൗൺ ആക്കി കളഞ്ഞ, നിന്റെ വേഗതകളെ കുറച്ചു കളഞ്ഞ, നിന്റെ ജീവിതത്തിന്റെ വേഗതകളെ കുറച്ചു കളഞ്ഞ എല്ലാ ഇരുട്ടുകളും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ മാറിപ്പോകട്ടെ. നന്മകൾ കാണാൻ കഴിയാതെ, അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയാതെ, വിടുതലുകൾ അനുഭവിക്കാൻ കഴിയാതെ എവിടെയൊക്കെയോ ബന്ധിച്ച് ഒതുക്കിക്കളഞ്ഞ എല്ലാ ഇരുട്ടിന്റെ ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകലിൽ ഒടഞ്ഞു പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ഇരുട്ടുകളും മാറിപ്പോകട്ടെ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ വിശ്വസിക്കുന്ന കൂട്ടത്തെ നോക്കി വചനം പറഞ്ഞത്, നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ച പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യണം. വായ്കൾ തുറന്ന് പറഞ്ഞ, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് എന്നെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ച പിതാവിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു.
ഇരുട്ടിന്റെ അധികാരത്തിൽ എന്നെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ പിതാവിനെ ഞാൻ
ഇന്ന് ലൈവിൽ കാണുന്നവർ, ഈ ആലയത്തിൽ ഇരിക്കുന്ന ചിലർ പറയുന്നു, എൻ്റെ വീടൊരു ഇരുട്ട് പിടിച്ച വീടാണ്, എൻ്റെ ദേശം ഒരു ഇരുട്ട് പിടിച്ച ദേശമാണ്, എൻ്റെ കുടുംബം ഒരു ഇരുട്ട് പിടിച്ച അവസ്ഥയാണ്. ഇന്ന് പകൽ വെളിച്ചമായ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നരുളി ചെയ്ത ഇരുളിനെ കീഴ്പ്പെടുത്തിയ രാജാതി രാജാവും കർത്താതി കർത്താവും ദേവാദി ദേവനുമായവൻ നിന്റെ ഭവനത്തെ, നിന്റെ ദേശത്തെ ഇന്ന് പകൽ വിടുവിക്കുവാൻ ഇറങ്ങി വരുന്നു എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ബൈബിൾ നമ്മളെ നോക്കി പറയുന്ന ഒരു ഉറപ്പുണ്ട്. ഒന്ന് പത്രോസ് രണ്ടിന്റെ ഒൻപതിൽ പറയുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ നിങ്ങളോ, എന്നെ കേൾക്കുന്ന നിങ്ങളോ, എന്നെ കാണുന്ന നിങ്ങളോ, എന്നെ കേൾക്കുന്ന നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന്, ഇതൊരു സാധാരണ ലൈറ്റല്ല, ഇതൊരു മാർവലസ് ലൈറ്റാണ്, ഇതൊരു അത്ഭുത പ്രകാശമാണ്. ഞാൻ പറയുന്നു, യേശു എന്ന പ്രകാശം അത് അത്ഭുത പ്രകാശമാണെങ്കിൽ അത് ആരിലൊക്കെ വന്നോ അവരൊക്കെ ഒരു അത്ഭുതമായി മാറും. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കാൻ തെരഞ്ഞെടുത്ത ജാതിയും രാജകീയ പുരോഹിത വർഗവും. വായ്കൾ തുറന്ന് ശബ്ദം ഉയർത്തി പറഞ്ഞേ, അത്ഭുത പ്രകാശം, മാർവലസ് ലൈറ്റ്.
അത്ഭുത പ്രകാശം,
ഹല്ലേലൂയ. നിന്റെ വീട് ഇരുട്ട് പിടിച്ച വീടാന്ന് പറഞ്ഞ സ്ഥാനത്ത്, എൻ്റെ കുടുംബം ഒരു ഇരുട്ട് പിടിച്ച കുടുംബമാണെന്ന് പറഞ്ഞ സ്ഥാനത്ത്, എന്തോ അന്ധകാര ശക്തികൾ എൻ്റെ ബിസിനസിന്റെ മേളിൽ, എൻ്റെ ശുശ്രൂഷയുടെ മേളിൽ നിൽക്കുന്നെന്ന് പറഞ്ഞ സ്ഥാനത്ത്, സ്വർഗത്തിലെ ദൈവം നിന്നെ, താങ്കളെ ഒരു ലൈറ്റ് ഹൗസ് ആക്കി മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. ഓ, എത്ര പേരത് ഏറ്റെടുക്കാനുണ്ട്? നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ തലമുറയിൽ, നിന്റെ ദേശത്തിൽ, നിന്റെ രാജ്യത്തിൽ നിന്നെ ഒരു ലൈറ്റ് ഹൗസ് ആക്കി, നിന്നെ ഒരു ലൈറ്റ് ഹൗസ് ആക്കി പരിശുദ്ധാത്മാവ് മാറ്റുവാൻ ആഗ്രഹിക്കുന്നു.